നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം ലൂയിസ് സുവാരസിനെ അമേരിക്കൻ ക്ലബ്ബായ inter Miami സ്വന്തമാക്കിയത്. നമുക്കറിയാം, ബ്രസീലിയൻ ക്ലബ്ബായ ഗ്രിമിയോയിൽ നിന്നായിരുന്നു സുവാരസ് അമേരിക്കയിലേക്ക് എത്തിയത്. ബ്രസീലിയൻ ലീഗിലെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ഇതേ സുവാരസ് തന്നെയാണ്. പക്ഷേ Inter Miami യിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു മികവ് അല്ലെങ്കിൽ ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ സുവാരസിന് കഴിഞ്ഞിട്ടില്ല. അതിന് തടസ്സമാകുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. കാൽമുട്ടിന്റെ പരിക്ക് ഇപ്പോഴും അദ്ദേഹത്തെ വല്ലാത്ത രൂപത്തിൽ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരങ്ങളിൽ വലിയ ഒരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥയോർത്ത് തനിക്ക് സഹതാപം തോന്നുന്നു എന്നാണ് ഇതേക്കുറിച്ച് മുൻ അമേരിക്കൻ താരമായ ടൈലർ ടൊൽമാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സുവാരസ് ശരിക്കും വേദന അനുഭവിക്കുന്നുണ്ടെന്നും എങ്ങനെയാണ് കഴിഞ്ഞ സീസണിലെ ബ്രസീലിയൻ ലീഗിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയത് എന്ന് താൻ ഇപ്പോഴും ശരിക്കും അത്ഭുതപ്പെടുന്നു എന്നും ടൊൽമാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എങ്ങനെയാണ് കഴിഞ്ഞ സീസണിൽ ബ്രസീലിയൻ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സുവാരസ് സ്വന്തമാക്കിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അക്കാര്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. കാരണം ഇത് പഴയ സുവാരസ് അല്ല. അദ്ദേഹത്തിന് പഴയ രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്താൻ പോലും സാധിക്കുന്നില്ല, ഓടാൻ കഴിയുന്നില്ല, അതിന് പരിമിതികളുണ്ട്. അദ്ദേഹം വളരെ വലിയ വേദന അനുഭവിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഞാനിത് വെറുതെ പറയുന്ന ഒന്നല്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ ഓർത്ത് എനിക്ക് വളരെയധികം പാവം തോന്നുന്നു, അഥവാ സഹതാപം തോന്നുന്നു. ഇതാണ് ടെൽമാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാൽമുട്ടിന്റെ പരിക്ക് കാരണം താൻ ഫുട്ബോളിൽ നിന്നും വിരമിക്കാൻ പോലും ആലോചിച്ചിരുന്നു എന്നുള്ള കാര്യം സുവാരസ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഏതായാലും ദീർഘകാലമൊന്നും പ്രൊഫഷണൽ ഫുട്ബോളിൽ സുവാരസ് ഉണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം കരിയർ അവസാനിപ്പിക്കാനുള്ള സാധ്യതകളും ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.